ഒലക്ക
Olakkede moodu.
അശനെ അശനെ, അയ്യോ ഭീകരവാദി ഭീകരവാദി, അയ്യോ പോലീസേ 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 പോലീസേ, ഭീകരവാദി ഭീകരവാദി.
ഭീകരവാദിയല്ല, കെ എസ് യു.
അയ്യോ ഈ വൃത്തിയായിട്ട ശബ്ദം എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
K S U ഭീകരവാദിയല്ല, K S U.
K S K S U ആണോ? പോലീസേ K S U K S U K S U K S U K S U K S U. മുഖം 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 മറക്കരുത്, അല്ല മുഖം പൊത്തരുത്, മുഖം മാറ്റരുത്, മുഖം പൊത്ത് മുഖം പൊത്ത്. കെ എസ് യു കാരാണെങ്കിൽ മുഖം പൊത്തി പോയാൽ മതി. മുഖം പൊത്താനല്ലേ പറഞ്ഞത്.
എനിക്ക് പത്ത് എനിക്ക് പത്ത് വർത്താനം പറയാനുണ്ട് തന്നോടൊക്കെ. കെ എസ് യുക്കാരെന്താണോ ഇവിടെ കേരളത്തിൽ തീവ്രവാദികളാണോ എന്ന് മുതലാണോ അവർ അവരെ തീവ്രവാദികളായി നിങ്ങൾ മുദ്ര കുത്തിയത്? ഏ ഏ
ആ പിന്നെ മെനിഞ്ഞാന്ന് മുതല് അവരങ്ങനെ പിടിച്ചത് മുതല്.
ഏ മെനിഞ്ഞാന്ന് മുതല് ആ നാണമുണ്ടോടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് നാ
നാണമുണ്ടോ തനിക്കൊക്കെ ഇമാതിരി ഊച്ചാളിത്തരം കാണിക്കാൻ? എവിടെ നിങ്ങളുടെ ആഭ്യന്തര മന്ത്രി? എവിടെ ആഭ്യന്തര മന്ത്രി?
മന്ത്രിയുണ്ട്,
ആ മന്ത്രി ഉണ്ടോന്നല്ല നമ്മൾ ചോദിച്ചത്, ഇവിടെ കേരളത്തിലുണ്ടോ?
അവിടെ ഉണ്ട് ഉണ്ട്
ആഭ്യന്തര മന്ത്രിയുടെ കസേരയിലുണ്ടോ?
ഉണ്ട് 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 രണ്ടു വട്ടം ഉണ്ട്.
ആ ഉണ്ട്. ആ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസത്തെ ഇവിടെ നടന്ന ഭീകരവാദം?
അവർക്ക് മനസ്സിലായി
പോലീസിന്റെ ഭീകരവാദം, പോലീസിന്റെ അഴിഞ്ഞാട്ടം, തെമ്മാടിത്തം, ഗുണ്ടായിസം.
മുഖം പൊത്തിയതാണോ
മുഖം ഡോ മുഖം പൊത്തി കൊണ്ടുപോകാൻ അവരെ നിങ്ങൾ ഏതെങ്കിലും തീവ്രവാദ കേസിൽ അറസ്റ്റ് ചെയ്തതായിരുന്നു.
മുഖം പൊത്തിയത്. ആ അത് പിന്നെ അവരുടെ ഭാവി
സുഹൃത്തുക്കളെ, ഭൂതം പോടോ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം. കഴിഞ്ഞ ദിവസം ചേലക്കരയിലല്ലോടോ?
ആണെന്ന് തോന്നുന്നു, എനിക്കറിയാം.
ആ ചേലക്കരയിൽ എസ് എഫ് ഐയും കെ എസ് യുവും തമ്മിൽ അടിയുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷെ കെ എസ് യുക്കാരെ മാത്രം പോലീസ് പിടിച്ചുകൊണ്ട് പോയത് തല മുഴുവൻ കറുത്ത തുണിയിട്ട് മൂടി.
അത് പിന്നെ അവർക്ക് ഭാവിയില്ലേ, നാളെ നാളെ ഒരു കല്യാണം ആലോചിക്കാൻ വരുമ്പോഴേക്കും ഇവരെ മറ്റേ കേസിന് പിടിച്ചാന്നൊക്കെ പറഞ്ഞ മോശമല്ലേ?
ആ ഭൂതമുണ്ട് പോടോ. ഓഹോ, ആ അതെ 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 ആ ആ ആ നിങ്ങൾ ചെയ്ത കാര്യം എന്നുപോലെ നിങ്ങളുടെ മറ്റേ ഈ പോലീസുകാര് എ കെ ജി സെന്ററിലെ റെഡ് വാളണ്ടിയർ വാളണ്ടിയർമാരായത്.
അയ്യോ അതുകൊണ്ടല്ലേ ഞങ്ങൾ മുഖം പൊത്തിയത്, മുഖം പൊത്തിക്കൊണ്ട് പോയത്. അതിപ്പോ കുറ്റമായോ? ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം കുറ്റം നിങ്ങൾക്ക് നല്ലത്. ആ കുറെ കാലമായിട്ട് നിങ്ങളിത് പറയുന്നുണ്ടല്ലോ. ആ ആ നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, കുറെ ആയിട്ട് പറയണോ?
ആ അല്ല, അവരെ പോലെ ആണല്ലോ പെരുമാറുന്നത്. ആ ആ പിന്നൊരു കാര്യമുണ്ട്, ആഭ്യന്തരമന്ത്രി പിന്നെ എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടല്ലേ പോലീസ് പഠിക്കൂ? മറ്റേ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐക്കാര് ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയപ്പോ ഇവരുടെ മുഖ്യമന്ത്രി എന്തുവായിരുന്നു പറഞ്ഞത്?
ജീവരക്ഷാ പ്രവർത്തന.
ആ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, ഇനിയും രക്ഷിച്ചോളാൻ.
ആ
ഹെൽമെറ്റ് എടുത്ത് തലയ്ക്കടിക്കുന്ന കണ്ടിട്ട് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയതാണെന്ന്. ആ
അത് പിന്നെ നിങ്ങൾക്കിപ്പോ എന്താണ് പ്രശ്നം? കെ സിക്കാരെ മുഖം മറച്ചതാണോ? വേണമെങ്കിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അവരെ ആ ആ ആ
ഓക്കെ, കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോഴായിരുന്നല്ലോ നിങ്ങൾ കേസെടുത്ത് കെ എസ് യുക്കാരെ പിടിച്ചോണ്ട് പോയത്.
ഉം.
എസ് എഫ് ഐക്കാരുടെ മുഖം കറുത്ത തുണി കൊണ്ട് മറച്ച് നിങ്ങൾ എന്താ കൊണ്ടുപോകാഞ്ഞത്?
അത് പിന്നെ പെട്ടെന്നൊരു ഇത് പിന്നെ അത് ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പല്ല, അത് പോലീസ് നോക്കേണ്ടതാ.
തുണി അത്രയും കിട്ടിയില്ലേ? പോലീസ് പിന്നെ ഏത് വകുപ്പിൽ വരുന്നതാ?
അതിന് അത് പിന്നെ മറുപടി പറയേണ്ടത് പോലീസാണ്, ഞങ്ങളല്ല.
ആ അപ്പൊ അപ്പൊ നിങ്ങൾ പിണറായി കാലത്ത് നിങ്ങളുടെ പോലീസിനെ ധനവകുപ്പാണോ നോക്കുന്നത്?
അത് പിന്നെ മറുപടി പോലീസ് പറയട്ടെ, ഞങ്ങളല്ലല്ലോ പറയേണ്ടത് പോലീസ് എന്ത് ചെയ്തു എന്ന്.
ഏ നിങ്ങളുടെ നമ്പർ വൺ പോലീസ് പിണറായിയുടെ മറ്റേ ഒക്കച്ചങ്ങായിയൊക്കെയാണല്ലോ ഈ പോലീസിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് വരുന്നത്. എന്നിട്ടെന്താ ഇപ്പൊ അങ്ങ് തള്ളി പറഞ്ഞത്?
തള്ളിയൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അങ്ങനെ തള്ളി പറയുന്നവരൊന്നുമല്ല.
ആ അത് അതും അവിടെ നിൽക്കട്ടെ, അതും അവിടെ നിൽക്കട്ടെ.
പിന്നെ അത് ഒരു ദുർബല നിമിഷത്തിൽ
ഈ പറയുന്ന ഈ ഈ കെ എസ് യുക്കാരെ തല്ലി ചതച്ചതാരാ? ഈ കെ എസ് യുക്കാരെ കറുത്ത തുണിയൊക്കെ മൂടി കൈയൊക്കെ ദാ ഇങ്ങനെ പുറകോട്ട് കെട്ടി മറ്റേ കൊണ്ടുപോയതാരാ?
പോലീസ് പോലീസ് അതാര്?
ഷാജഹാൻ, ഇടിയൻ ഷാജഹാൻ. ഇടിയൻ ഷാജഹാൻ ആരാ?
ഇടിയൻ ഇടിയൻ ചക്കേന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആരാ? കുന്നംകുളം കുന്നംകുളം മറ്റേ പോലീസ് സ്റ്റേഷനിൽ മറ്റേ സുജിത്തിനെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയതിൽ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥൻ.
ആ
ആ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു?
ആണോ? ഓ my God.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഈ കെ എസ് യുക്കാരെ തീവ്രവാദികളാക്കി കൊണ്ടുപോയത് എന്തിന്റെ പേരിലാണെന്ന്? വ്യക്തിവൈരാഗ്യം, വെറും വ്യക്തിവൈരാഗ്യം.
അതെ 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 അതെ, മോശം മോശം, അയ്യോ കഷ്ടം തന്നെ.
ഉം ആ ആ നാളെ നമ്മൾ കാണണ്ടേ?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇങ്ങനെയൊക്കെ പറയാമോ?
ആ അതെ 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 അതെ.
അതെ അതെ അതെ, അയ്യോ മോശം തന്നെ, മോശം മോശം.
ആ എടാ, നിങ്ങൾ അപലപിക്കുവോ തിരിഞ്ഞു നിന്ന് എന്നെ കൊണ്ട് പറയിക്കരുത്.
ഞങ്ങൾ അപലപിക്കുന്നു, ഞങ്ങൾ അപലപിച്ചു.
എടോ, എനിക്ക് പറയാനുള്ളത് ഏ ഈ കേരളത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ എന്തെല്ലാം പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
തിരിഞ്ഞ അത് പിന്നെ
പോലീസുകാരുടെ ഗുണ്ടായിസത്തിനെതിരെ എത്രയെത്ര വാർത്തകൾ, എത്രയെത്ര പൊട്ടിത്തെറികൾ ഇവിടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് വീണ്ടും ഇമാതിരി ഗുണ്ടായിസം കാണിക്കുന്നത്. അതായത് ഈ കെ എസ് യു പിള്ളേരെ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത് കറുത്ത തുണി കൊണ്ട് മുഖം മറച്ച് കൈ പുറകിലോട്ട് കെട്ടി മറ്റേ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിക്കുമോ എന്തുവാ ഇതെന്ന്, എന്തുവാ ഇതെന്ന്?
അത് പിന്നെ മജിസ്ട്രേറ്റിന് ആളെ മനസ്സിലായില്ല, അതുകൊണ്ടായിരിക്കും.
ഉത്തരവില്ല, പോലീസിന് ഉത്തരവില്ല. ഏ പോലീസിന് ഉത്തരവില്ല. അന്ന് ഇവർ തീവ്രവാദികളാണോ എന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചു.
അതല്ലേ ഞങ്ങൾ അപലപിച്ചത്.
അപ്പോഴും ഏമാന്റെ അണ്ണാക്കിലെ പിരിവെട്ടി, ഉത്തരവില്ല.
അതിന് എന്തിനാ ഇങ്ങനെ?
ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെയാണ് മജിസ്ട്രേറ്റ് എന്ന്.
അത് ഞങ്ങൾ ആഭ്യന്തര വകുപ്പിനെ പറ പറയിപ്പിക്കാൻ വേണ്ടി കുറെ പേരുണ്ട്, പറയിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കുറെ പേരുണ്ട്.
ആ ആ അല്ലേ അല്ലേ ഈ ഗുണ്ടാ പോലീസിനെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലോ?
ഞങ്ങൾ ഗുണ്ട പോലീസിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും.
അയ്യോ, ഒരു ഒമ്പത് കൊല്ലം കഴിഞ്ഞ് അവസാനിക്കാറായല്ലോ ഇത്, കാലാവധി അവസാനിക്കാറായി. എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ ആഭ്യന്തര വകുപ്പിൽ
ഞങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് മാ
ചെറിയുന്നുണ്ട്. ആ
എന്തൊക്കെ മാറ്റങ്ങളാണ് തിരു തിരുവനന്തപുരത്തല്ല കേരളത്തിൽ മൊത്തം സംഭവിച്ചിരിക്കുന്നത്.
അല്ലല്ല, ആഭ്യന്തര വകുപ്പിന്റെ കാര്യം പറ.
ഇതൊന്നും കാണൂല, നല്ലതൊന്നും കാണൂല.
ആഭ്യന്തര വകുപ്പിന്റെ കാര്യം പണ.
ആഭ്യന്തര വകുപ്പ് സൂപ്പർ അടിപൊളി.
ആഭ്യന്തര വകുപ്പിന്റെ കാര്യം പണ.
ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് കിടുക്കാച്ചി അടിപൊളി സൂപ്പർ വൈപ്പ്.
ആ ആ ആ
ഞങ്ങളെ പിന്നെ നിങ്ങൾക്ക് അസൂയക്കാർക്ക് ഒന്നും കാണൂല. ഞങ്ങൾ ഒന്നും നല്ല അടിപൊളിയാണ്.
ആ അതെ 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 അതെ. ആ ആ
ഞങ്ങൾ ഒരു പ്രശ്നം വന്നാൽ എത്ര എത്ര ഞങ്ങൾ ഗോവിന്ദസ്വാമി മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ പിടിച്ചില്ലേ?
ആ ഒരു അതെങ്ങനാ? ആര് പിടിച്ചു?
പോലീസ് പിടിച്ചു, അപ്പൊ നാട്ടുകാർ പിടിച്ചു.
ആര് പിടിച്ചു?
പിന്നെ ഞങ്ങള് ശിക്ഷ കൊടുത്തു.
ആ എന്തോ ശിക്ഷ കൊടുത്തായിരുന്നു?
ശിക്ഷ അത് എല്ലാവർക്കും ശിക്ഷ കൊടുത്തു.
ആ ആ ആ
കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കൊടുത്തു. കള്ളന്മാരെ പിടികൂടി. ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് കിടു അടിപൊളി കിടുക്കാച്ചി വൈബ്.
ആ ആ ഉം. ഇതിനെതിരെ മലയാളികൾ പറയുന്നത് ആഭ്യന്തര വകുപ്പിനെ കുനിഞ്ഞു നിന്ന് നമസ്കാരം.
ഓ സൂര്യ നമസ്കാരം. ഓ ഓക്കെ ഓക്കെ ആ ഓക്കെ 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 സൂര്യ ഇങ്ങനെ നമസ്കാരം.
ആ ആ ആ അതെ അതെ അതെ. ആ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വളഞ്ഞു വന്നിട്ട് ഇങ്ങനെ നമസ്കാരം.
ആ ആ ആ സൂര്യ നമസ്കാരം. അതൊക്കെ ഞങ്ങക്ക് പ്രൈഡാണ്, പ്രൈഡ് അല്ല പ്രൗഡാണ്, പ്രൗഡ്.
ആ
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്? മുഖം മൂടി ഇട്ടതാണോ പ്രശ്നം? ഇനി നാളെ തൊട്ട് നാളെ തൊട്ട് ഇനി എല്ലാരും മുഖം മൂടി.
അതെ, മുഖം മൂടിയിട്ട്. അല്ലല്ല, എന്ന് മുതലാണ് ഇങ്ങനെ ഒരു നിയമം കേരളത്തിൽ നിങ്ങൾ കൊണ്ടുവന്നത്?
അത് പിന്നെ
ഏ
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ
K S U S F ഐയും തമ്മിലുണ്ടായ അടിപിടിയാണ്. ഉം അല്ലാതെ ബോംബ് വെച്ചതിൻ്റെ ഒന്നുമല്ല. സെക്രട്ടേറിയറ്റിൽ കൊണ്ടുപോയി കെ എസ് യുക്കാർ ബോംബ് വെച്ചൊന്നുമല്ല, മനസ്സിലായോ? അതിനാണ് കറുത്ത തുണി. അത് തൂക്കിക്കൊല്ലാൻ കൊണ്ടുവന്നോടു.
അത് പിന്നെ
സാധാരണ ഇവിടെ തൂക്കിക്കൊല്ലാൻ നേരത്ത് മാത്രമാണ് കറുത്ത തുണി ഇടുന്നത് മുഖത്തൂടെ. ഇതിപ്പോ കസ്റ്റഡിയിൽ എടുക്കുമ്പോ തൊട്ടേ കറുത്ത തുണിയാ.
കേസ് നേതാവ് ഭീഷണിപ്പെടുത്തി ആരെയൊക്കെയോ പോലീസ്
ആരെയാ? ഏ അങ്ങനെ ആരെയൊക്കെയോ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് നിങ്ങൾ കേസെടുത്തത്.
അല്ല പോലീസിനെ ഭീഷണിപ്പെടുത്തി കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞു.
ഏ
ഷാജഹാൻ ആണെങ്കിൽ പുറത്തിറങ്ങിയ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞു കേസി നേതാവ് പറഞ്ഞു.
ആ ആ അതെ, അത് ഇപ്പൊ കറുത്ത തുണിയും കൊണ്ട് പോയല്ലേ ഷാജഹാൻ ഏമാൻ അത് കേട്ടത്.
ആ അതിന് കുഴപ്പമില്ല ഇങ്ങനെ. അതെ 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 അതെ.
ആ ആ എന്താ പോലീസിന് ഇങ്ങനെ പറഞ്ഞ?
എന്നാലും പോലീസിനേക്ക് ഇങ്ങനെ പറയാമോ? നീ എന്നെങ്കിലും ആ കാക്കി ഊരിയ പൊന്നു മോനെ ഷാജഹാനെ നീ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് പറയണം പറയണം.
ആ അയ്യോ, ഇനി അത്ര വരെ അത്ര വരെ ഒന്നും പോകേണ്ടി വരില്ല.
അയ്യോ
ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നാട്ടുകാരെ ഏമാന്മാരെ കൈവയ്ക്കുന്നത് അത്ര വിദൂരമല്ല, ഉടനെ തന്നെ ഉണ്ടാകും.
ഏതാ ഏമാൻ?
അതായത് ഈ ഇടിയൻ പോലീസുകാർ.
ഓക്കെ, ഞങ്ങളുടെ മുഖ്യനല്ലല്ലോ. ഓ സമാധാനം.
പേടിയുണ്ടല്ലേ?
പിന്നെ മുഖ്യന് രോമം തൊട്ട് ഞങ്ങൾ സമ്മതിക്കൂല.
ആ അതെ അതെ, പുറത്തിറങ്ങിയിട്ട് വേണ്ടേ നിങ്ങൾ രോമത്തെ തൊടാനായിട്ട്.
ആ പുറത്തിറങ്ങിയത് കണ്ടില്ലേ? ഓണാഘോഷത്തിന് ആ വേദി വന്ന് നിന്നല്ലോ.
ആ നാൽപ്പത് വണ്ടി നാൽപ്പത് വണ്ടി പോലീസും പിന്നെ ഡിവൈഎഫ്ഐയുടെ സുരക്ഷ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് പോയി തൊടാത്ത എന്താണ്?
ഇത്രയ്ക്ക് ചൊറിയുള്ളവർ വരാതെന്തായിരുന്നു? നാപ്പത് വണ്ടി, നാപ്പത് വണ്ടിയിൽ അസൂയ ഉണ്ടെങ്കിൽ അസൂയപ്പെട്ടോണ്ടിരുന്നോ?
ഉം ഉം
ആ ആ ഓപ്പൺ സ്റ്റേജിലാണ് വന്ന് നിന്നത്. അപ്പൊ ഇത്രയും ചൊറിയുള്ളവർ അവിടെ വന്നിട്ട് പറയാത്തെന്തായിരുന്നു?
ഉം
ആ ഒന്നിനും പറയാൻ പറ്റില്ല, പുറത്തിറങ്ങൂലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നല്ലോ.
അതെ, ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നിന്നിട്ടുണ്ട് ഞാൻ. ഇത് പറഞ്ഞ എങ്ങനെയാ നാൽപ്പത് മറ്റേ ചുറ്റും പോലീസുകാർ നിന്നപ്പോഴാണ് ഈ ഡയലോഗ് അടിച്ചത്.
ആ അതെ, പുള്ളിക്ക് പേടിയില്ല. പുള്ളി പണ്ടത്തെ എസ് എഫ് I ആണ്.
ആരെ? അതുകൊണ്ട് ആ ആ അതെ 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 പ്രത്യേക ധൈര്യവാ.
പേടിയില്ല. ഞങ്ങൾക്ക് പ്രത്യേക ധൈര്യമാണ്. ഞങ്ങൾക്കൊരു ആ ഞങ്ങൾക്ക് എന്നിട്ട് എന്നിട്ട് പറയാണ് എന്താ കേസ് അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞിട്ട് പറയാണ് ഈ പിണറായി വിജയൻ വന്നിരുന്നാലും നിന്നെ പണിയൊന്നു.
ഉം ഉം
അയ്യോ എൻ്റെ പൊന്നുമേ, പോലീസിനെയൊക്കെ ഇങ്ങനെ വെല്ലുവിളിക്കാമോ?
ആ അതെ അതെ, അതായത് പിണറായി വിജയൻ വന്ന് നിന്നാലും നിന്നെ പണിയുമെന്ന്.
പണിയൊന്നു. ഓ അത് മാത്രമല്ല, ഇനി തൊണ്ണൂറല്ല ഇരുന്നൂറല്ല ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കപ്പെട്ടാലും വിടില്ലാന്ന്.
ഉം ഉം ആ അതെ.
ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കാമോ?
ആ പിന്നെ എങ്ങനെ വെല്ലുവിളിക്കാതിരിക്കും?
ഇങ്ങനെയൊക്കെ പറയാമോ?
ആ ആ
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മുടെ ആഭ്യന്തര വകുപ്പല്ലേ.
ആ അയ്യോ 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 അയ്യോ, നമ്മുടെ അല്ല നിങ്ങളുടെ എ കെ ജി സെന്ററിന്റെ.
അയ്യോ അപമാനിക്കൻ, അയ്യോ അപമാനിക്കുന്നേ, ഞങ്ങള് ആഭ്യന്തര വകുപ്പിനെ അപമാ അപമാനിക്കുന്നേ, കെ സി അപമാനിക്കുന്നേ, മോശം തന്നെ മോശം.
ആ അപമാനിക്കുന്നേ. ഉം ആ
ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ഒരു കുഴപ്പമില്ല.
എന്തെല്ലാം കേക്കണം, ക്യാപ്സൂൾ ഇഷ്ടം പോലെയാ.
കേ കേക്കമേങ്ങി ചെവി പൊത്തിരിക്കും, കേക്കമേങ്ങി ചെവി പൊത്തിരിക്കും.
ആ പിന്നെ കണ്ണും ചെവിയും ഒക്കെ പൊത്തിയിരിക്കാൻ ഇത് ഉത്തരേന്ത്യ ഒന്നും അല്ല കേട്ടോടോ.
ആ എന്നാ പിന്നെ ഇതൊക്കെ കേൾക്കണം കാണണം.
ആ തന്റെയൊക്കെ കൊള്ളരുതായ്മകളോ അഴിമതിയോ അക്രമോ എല്ലാം ചോദിക്കും, ചോദിച്ചോണ്ടേയിരിക്കും. ഇവിടെ ഒരു പ്രതിപക്ഷം ഇല്ലാത്തതിന്റെയാണ് താനൊക്കെ ഇങ്ങനെ കടന്ന് വിളയുന്നത്.
പ്രതിപക്ഷം ഉണ്ടല്ലോ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നല്ല ശക്തമായ പ്രതി അതന്നെ, അവരാദ്യം അടിച്ചു തീരട്ടെ.
ആ ആ അതവിടെ ഒരു ഗർഭത്തിന്റെ കഥ കിടക്കുമല്ലേ അത്. അതിന്റെ പുറകെ പോകാൻ, അതിന്റെ പുറകെ നടന്ന അടിയിട്ടോണ്ടിരിക്കുന്നവന്മാര് ഇനിയിപ്പോ കേരളത്തിൽ ഈ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ അവർക്ക് എവിടുന്ന് സമയം?
വി ഡി സതീശൻ പറയണേ രാഹുലേട്ടനെ നിയമസഭയിൽ കയറ്റൂലെന്ന്.
എടാ എടാ അയ്യോ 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 അതാണ് നിൽക്കട്ടെ. ഇന്ത്യയിലെ നമ്പർ വൺ പോലീസാ, നമ്പർ വൺ അന്വേഷണ സംവിധാനങ്ങളാണ് കേരളത്തിന്.
ആ
പക്ഷേ ഉണ്ടല്ലോ ഇവിടുത്തെ ക്രൈം ബ്രാഞ്ച് കേമാണ്, കേമം.
ക്രൈം ക്രൈം
ക്രൈം ബ്രാഞ്ച് ഉണ്ടല്ലോ മറ്റേ രാഹുലിന്റെ ഗർഭക്കഥയ്ക്ക് മാധ്യമങ്ങൾ റൂട്ട് മാപ്പ് ഉണ്ടാക്കുന്നതിനനുസരിച്ചാണ് പോകുന്നത്.
ആ അത് പിന്നെ പെണ്ണിന്റെ
ആദ്യം ഗർഭം തേടി മറ്റേ ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് പോയായിരുന്നു. ഇപ്പം ബംഗളൂരുവിലെ ആശുപത്രിനെ ഒഴിച്ചു നിർത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാം, ഇവിടുത്തെ ചില പ്രമുഖ മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, ഗർഭം കലക്കിയത് ഗുളിക കൊടുത്തിട്ടാണ്, രാഹുലിന്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഗർഭചിത്രത്തിനുള്ള ഗുളിക നിർബന്ധിച്ചു കൊടുത്തത് എന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് പൊട്ടിച്ചായിരുന്നു. അപ്പം ക്രൈംബ്രാഞ്ച് ഇപ്പൊ അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്.
അശാസ്ത്രീയമായിട്ട്
ആണോ ഉണ്ടോടോ ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തയ്ക്കനുസരിച്ച് അന്വേഷണം നടത്താനായിട്ട് വേറെന്തെങ്കിലും തുമ്പും പാലും ഉണ്ടോ?
അത് പിന്നെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ക്രൈംബ്രാഞ്ചിനും കൂടെ ഉത്തരവാദിത്തമാണല്ലോ.
ആ ആ പെൺകുട്ടി ഏതാന്ന് പോലും ഇവർക്ക് അറിയത്തില്ല, അതാണ് പ്രശ്നം.
അത് പിന്നെ പെൺകുട്ടി ഏതാണെന്ന് ക്രൈംബ്രാഞ്ചിന് അറിയാം, ഞങ്ങൾ കണ്ടുപിടിച്ചു.
ഉം ഉം ആ ആ ഓ നിങ്ങള് നിങ്ങൾ പെൺകുട്ടിയെ സംരക്ഷിക്കുന്ന ഏതായാലും കേസിൽ നിങ്ങൾ ഇരയെ സംരക്ഷിച്ച ചരിത്രമുണ്ടോ?
ആ ആ ഞങ്ങൾ പിന്നെ പെൺകുട്ടിയെ സംരക്ഷിക്കണ്ടേ? ആ ഞങ്ങളുടെ ഞങ്ങളുടെ ക്രൈംബ്രാഞ്ച് ഞങ്ങളുടെ ക്രൈംബ്രാഞ്ച് പിന്നെ Thank you.
ആ തേങ്ങാക്കൊല പോടോ. ആ
ഞങ്ങളെല്ലാം ഞങ്ങൾ എന്ത് ചെയ്താലും തെറ്റ്.
ഉം ഇവിടുത്തെ ഇവിടുത്തെ ഒരു മികച്ച അന്വേഷണ ഏജൻസിയാ ക്രൈംബ്രാഞ്ച്.
ക്രൈംബ്രാഞ്ച് ആ കേസിൽ പറഞ്ഞില്ലേ, ഇല്ല അമേരിക്കൻ പോലീസ് കഴിഞ്ഞാ
ഇവിടുത്തെ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ കയറിയിരിക്കും, അവിടുന്ന് എന്തേലും ഗർഭക്കഥ വരുന്നുണ്ടോന്ന് ഉടനെ ചാടി ഇറങ്ങും.
ഇനി ഈ മാധ്യമങ്ങൾ പോലീസ് പറഞ്ഞിട്ടാണ് പറഞ്ഞെങ്കിലോ, വ്യക്തിപരമായ ബന്ധം വെച്ച് മാധ്യമങ്ങൾ
എടോ എടോ നിർത്തടോ, എടോ എടോ, ഒരു അന്വേഷണ ഏജൻസിയുടെ വിവരങ്ങൾ എങ്ങനെയാണോ ചോർന്ന് മാധ്യമങ്ങൾക്കപ്പൊ പോകുന്നത്? ഉത്തരം പറയടോ. ഇതെല്ലാം നിങ്ങളുടെ ക്രൈംബ്രാഞ്ചിൽ നിന്നാണ് മാധ്യമങ്ങൾക്ക് ഈ വിവരങ്ങൾ കിട്ടിയതെങ്കിൽ ആരാണ് നിങ്ങളുടെ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഈ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത് മാധ്യമങ്ങൾക്ക്?
പിന്നെ അത് ഞങ്ങൾ പോലീസ്
ഏ നിങ്ങളുടെ മികച്ച ആഭ്യന്തര വകുപ്പിൽ നിന്ന് എങ്ങനെ ഇത് ഈ വിവരങ്ങൾ പുറത്തു പോകുന്നത്?
ആരോ ചൂണ്ടുന്നുണ്ട്. ഇല്ല ഇല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചല്ലോ, അന്വേഷിച്ചിട്ട് രാഹുലിന്റെ ഗർഭം, എന്നിട്ട് ആ പെൺ അല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ട് പെൺകുട്ടിക്ക് മറുപടി ഇല്ലെന്ന് പറഞ്ഞു.
നാണമുണ്ടോടോ ഇങ്ങനെ പറയാനായിട്ട്? എന്തോ അന്വേഷിച്ചായിരുന്നു? രാഹുലിന്റെ ഗർഭവും പെൺകുട്ടിക്ക് പരാതി ഇല്ലല്ലോ.
അതെ, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ഏ ആ കണ്ടോ കണ്ടോ കണ്ടോ.
കേസ് ക്ലോസ് ചെയ്യാ അത്രയല്ലേ പറ്റുള്ളൂ. ആ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വല്ലവരും
അപ്പൊ പിന്നെ ഈ ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് പോയത്?
അത് പിന്നെ അന്വേഷിച്ച് കണ്ടെത്തണ്ടേ, അവിടെ എന്തെങ്കിലും രേഖ നോക്കാൻ പോയത്. രേഖ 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 കിട്ടി, പിന്നെ രാഹുലിനെ കൊടുക്കണ്ടേ ഞങ്ങക്ക്?
ഉം ആ വട്ടത്തിലും നീളത്തിലും ഒക്കെ മൂ
ആ ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു ആ പെൺകുട്ടിയെ കൊണ്ടുവരും, നീതി ാക്കൂന്ന്.
എടാ അതാണ് പറയുന്നത്. നാണം എടാ നാണം ഉണ്ടോടോ നിങ്ങൾക്ക് ഈ കേസിൽ? സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കും, അങ്ങനെ ഒരു വിഴുപ്പിനെ കേരളത്തിന് ചുമക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ടോ ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണത്തിൽ തുമ്പില്ല, വാലില്ല, തലയില്ല, ഒന്നുമില്ല.
അത് പിന്നെ ഈ പെൺകുട്ടിയൊക്കെ പരാതിയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യും? ഗർഭിണിയായ പെൺകുട്ടിക്ക് ഒന്നും പറയാനില്ല, വെളിപ്പെടുത്തൽ നടത്തിയവർക്കൊന്നും പറയാനില്ല.
എടാ ശരി ശരി സമ്മതിച്ച്. ആ എടാ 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 വേറെ എന്തെല്ലാം വഴികളുണ്ടോ?
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
വേറെ എന്തെല്ലാം വഴികൾ?
എന്ത് വഴിയുണ്ട്? വേറെ എന്ത് വഴിയാണ്?
നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകൾ എടുക്കാത്തത് എന്താ? നിങ്ങൾ ഫോൺ ഫോൺ ചാറ്റ്, അതിന്റെ ശാസ്ത്രീയത നിങ്ങൾക്ക് തെളിയിക്കാം.
അത് പിന്നെ അവരെ ഫോണിലല്ലേ ഇതൊക്കെ കിടക്കുന്നത്, അവര് തരുന്നില്ല ഫോണ്, അവർക്ക് പരാതിയില്ല.
ഏ ആ
പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പിന്നെ നിങ്ങൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസും കൊണ്ട് തള്ളിക്കൊണ്ട് നടക്കുന്നത്?
അത് പിന്നെ ആഭ്യന്തര കുറെ പേര്
നിയമസഭാ ഇലക്ഷൻ കഴിയുന്നത് വരെ ഇതിങ്ങനെ കത്തിച്ച് നിർത്തണമല്ലോ അല്ലേ? ഓരോ പെടാപ്പാടുകളെ. ഉം
ഈ പെൺകുട്ടികളൊന്ന് സഹകരിച്ചിരുന്നെങ്കിൽ അകത്ത് കയറ്റാൻ, രാഹുലിനെ ഒന്ന് അകത്ത് കയറ്റാൻ എന്താ ഒരു വഴി?
ആ അതെ അതെ, നാണമുണ്ടോടോ?
പെൺകുട്ടികളൊന്നും അങ്ങോട്ട്.
ഈ രാഹുൽ നിങ്ങൾക്കൊരു ഇരയാണ് എന്നല്ലേ അപ്പോൾ നിങ്ങൾ ഇതിലൂടെ തുറന്നു കാണിക്കുന്നത്?
അത് പിന്നെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു ഞങ്ങളിങ്ങനെ അനുവദിക്കില്ല ഇതൊന്നും. അപ്പൊ ആഭ്യന്തരമന്ത്രി പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉം എന്നിട്ട് മുകേഷ് കോഴി എവിടെ ഇരിക്കുന്നത്?
അത് പിന്നെ മുകേഷ് കോഴിന്റെ
അപ്പൊ മുകേഷ് കോഴിക്കെല്ലാം അനുവദിച്ച് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
മുകേഷ് കോഴി കൂട്ടിൽ മുട്ടയിട്ടോണ്ടിരിക്കുന്നു. പോ പൊക്കോ.
ആ ഏ അപ്പൊ മുകേഷാണോ മുട്ടയിടുന്നത്?
ആ ആ ആ കൂവിക്കൊണ്ടിരിക്കുന്നു.
ഉം ആ അതെ, കൂവിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ
മറ്റ് കോഴിക്കൂട്ടിലേക്കാണല്ലോ അണ്ണന്റെ നോട്ടവും കൂവലും. ആ ഫാം നിറച്ച് കോഴികളുള്ള ഇവരാണ് അടുത്തവന്റെ ഫാമിലേക്ക് നോക്കി.
ഇപ്പൊ ഞങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് നിങ്ങൾക്ക് ആദ്യം അവരെ ഫാമിലുള്ള കോഴീനെ അവർ ഒതുക്കട്ടെ, എന്നിട്ട് ഞങ്ങളുടെ ഫാമിലോട്ട് വാ.
അത് തന്നെയാണ് അവരും പറയുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫാമിലുള്ളവരെ നിലയ്ക്ക് നിർത്തൂ.
ഞങ്ങളുടെ ഫാമിലുള്ള കോഴികളല്ലേ ഇപ്പൊ കൂട്ടി കയറിയിട്ടുണ്ട്.
എന്റെ ദൈവമേ, എനിക്ക് എനിക്കതല്ല മലയാളികളുടെ നിർത്ത്.
ഞങ്ങളുടെ ഫാമിലുള്ള കോഴികൾ കൂട്ടിലാണ് കൂട്ടിലാണ് കൂട്ടി കയറ്റി ഞങ്ങളുടെ മന്ത്രി ആഭ്യന്തര മന്ത്രി കണ്ണുരുട്ടിയപ്പോ എല്ലാം കൂടി കൂട്ടി കയറിയിട്ടുണ്ട്, എല്ലാം ഒന്ന് ഒത്തൊതുങ്ങിയിട്ടുണ്ട്.
ആ അതെ കൂട്ടില്ല. ആ ആ അതെ അതെ അതെ. ഒരു കേരളത്തിന്റെ ഒരു ഗതികേട് നോക്കണം, ഇമാതിരി നാറിയ കഥകളൊക്കെ ഉള്ളതിനെയൊക്കെയാണ് ജയിപ്പിച്ച് നിയമസഭയിലോട്ട് വിട്ടേക്കുന്നത്.
അത് പിന്നെ ആരോപണ വിധേയർ മത്സരിച്ചുകൂടുന്നില്ലല്ലോ, അത്രയും കാലം ഇവിടെ എല്ലാവരും മത്സരിച്ചു.
അതെ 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 നിങ്ങൾ മത്സരിക്കുന്നത് ഏത് കാര്യത്തിലാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
ഏത് കാര്യത്തില്ല അക്കാര്യത്തില്ല ഈ കാര്യത്തില്ല
ഉം പീഡനത്തിൽ മികച്ചവരാരാണ്. ഉം
ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ഡീസൻ്റ് ആണ്.
അപ്പോ ചെല്ല്, ഇനി അടുത്ത ദിവസത്തെ വാർത്ത കണ്ടിട്ട് റൂട്ട് മാപ്പ് ഉണ്ടാക്ക് ക്രൈംബ്രാഞ്ചിന് പോകാൻ. ചെല്ല്.
ക്രൈംബ്രാഞ്ചിന് ഇവിടെ ആരെയും റൂട്ട് മാപ്പൊന്നും വേണ്ട, അവർക്ക് അന്വേഷിച്ച് പരാതി പരാതിയില്ല, പെൺ പരാതിക്കാർക്ക് പരാതിയില്ല.
ആ അതെ അതെ, റിപ്പോ റിപ്പോ അതെ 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 നമ്മൾ നമ്മൾ കാണുന്നുണ്ട് റിപ്പോർട്ടറിയുടെ വാർത്തകൾക്കനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യുന്നത്.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അത് പിന്നെ അവരല്ലേ
നാണം കൊണ്ടോടോ അവരുടെ വാർത്ത കേട്ടിട്ട്?
റിപ്പോർട്ടറിയോ റിപ്പോർട്ടറോ ആര് വേണമെങ്കിലും കൊണ്ടുവരട്ടെ.
ആ
ഞങ്ങൾക്കൊരു സാധനം ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞില്ലേ, രണ്ട് പെൺകുട്ടി വന്ന് പറഞ്ഞില്ലേ, മൂന്ന് പെൺകുട്ടി വന്ന് പറഞ്ഞില്ലേ?
പെൺകുട്ടികൾ വന്ന് പറഞ്ഞ നിർത്ത് നിർത്ത് പെൺകുട്ടികൾ വന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഗർഭഛിദ്രം നടത്തിയത് ഞങ്ങൾ ബംഗളൂരുവിലാന്ന് പറഞ്ഞു പോയത്?
ഇല്ല, അത് പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ബംഗളൂരിലോട്ട് പോയത്.
ബംഗളൂരുവിലേക്ക് പോയി. ഏഹ് അല്ല, ഈ ബംഗളൂരുവിൽ പോയി ഗർഭഛിദ്രം നടത്തിയവരുടെ എല്ലാം രേഖ എടുക്കാൻ നിങ്ങൾ ആരുവാ?
ഉം അത് പെൺകുട്ടിയിലോട്ട് എത്താൻ വേണ്ടി. അത് പിന്നെ ഞങ്ങള് ആഭ്യന്തരമന്ത്രി പറഞ്ഞു, രാഹുൽ,
ആ പിന്നെ ആഭ്യന്തരമന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് ചോദ്യം ഇപ്പൊ തരും.
അത് പിന്നെ രാഹുല് പറഞ്ഞില്ലേ, അല്ല രാഹുല് രാഹുല് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തു.
ആ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഗർഭഛിദ്രം നടത്താൻ ഗുളിക കൊടുത്തെന്ന് പറഞ്ഞ ഏതവനാടോ?
അത് പിന്നെ കൺഫ്യൂഷൻ ആയല്ലോ.
ഈ ഗർഭഛിദ്രം നടത്തിയത് അപ്പൊ ബംഗളൂരുവിലാണോ ഗുളികയാണോ കൊടുത്തത്?
അശാസ്ത്രീയമായി നടത്തിയെന്നാണ് ഒരു മാധ്യമ പ്രവർത്തക പറഞ്ഞിരിക്കുന്നത്.
ആ, അപ്പൊ മാധ്യമ പ്രവർത്തക പറഞ്ഞതിനനുസരിച്ചാണ് പോയത് ക്രൈംബ്രാഞ്ച്.
പരിചയക്കാരി പറഞ്ഞു. ഞങ്ങൾ പെണ്ണിന്റെ മൊഴി എടുത്തു. പെണ്ണ് പറഞ്ഞു പരാതി ഇല്ലെന്ന്. പെണ്ണിന്റെ മൊഴി എടുത്തു.
എല്ലാ ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് എല്ലാ പഞ്ചായത്തിലോട്ടും വിളിച്ചിട്ട് രാഹുൽ പീഡിപ്പിച്ചവരാരെങ്കിലും ഉണ്ട് പരാതി തരൂന്ന് പറഞ്ഞോണ്ട്.
ഞങ്ങൾക്ക് ആ ഗതികേടില്ല കേട്ടോ, ഞങ്ങൾക്ക് ആ ഗതികേടില്ല.
എടോ എടോ നാണം ഉണ്ടോടോ, നാണം ഉണ്ടോടോ?
ഞങ്ങൾക്ക് നാണമുണ്ട്, ഞങ്ങൾക്ക് ആ ഗതികേടില്ല.
ആ ആ
അവിടെ അമ്മ ഒത്താനുണ്ടോ അമ്മ ഒത്താനുണ്ടോ എന്ന് ചോദിച്ചോണ്ട് നടക്കുന്നതല്ല ഞങ്ങളെ പണി.
അതെ അതെ, ഗർഭത്തിന് പരാതി ഉണ്ടോ, ഗർഭത്തിന് പരാതി ഉണ്ടോന്ന്.
അത് ഞങ്ങളുടെ പണിയല്ല.
ആ അതെ അതെ, പോ ചെല്ല്, അടുത്ത ഗർഭം ആരുടെയാന്ന് നോക്ക് പോ.
അവിടെ മായുദ്ധ മാധ്യമ പ്രവർത്തകനാണ്. അടുത്ത ഗർഭം ആരുടെ എന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ, ഞങ്ങൾ പറയുന്നില്ല.
ഉം ഉം ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ, ആ ഗർഭയാണോടോ?
അല്ല, നല്ല വായിലൊന്നും പറയണില്ല.
ഒരു ആഭ്യന്തര വകുപ്പിന്റെ ഓരോരോ അവസ്ഥയെ ഗർഭത്തിന് നോക്കിക്കോ, അവസാനം ഈ ഗർഭമെല്ലാം കൂടെ നിങ്ങളുടെ തലയിലിരിക്കും. ഒരിക്കടെ മൂട്.
ഒലക്ക.
Olakkede moodu.